ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഓട്ടടയാണ്. അതിനു വേണ്ടി വാഴയില ആവശ്യമുണ്ട്. നമുക്ക് വാഴയില പറിച്ചിട്ട് വരാം. ആ ലാ ലാ ലാ. നീ നോക്കിക്കേ, രണ്ട് മഷ്റൂംസ്. ഹായ്, ഞാൻ ഈ മഷ്റൂംസും കൂടെ പറിക്കട്ടെ. എന്ത് രസമായി മഷ്റൂംസ് കാണാൻ. ഹായ്, നല്ല രസമുണ്ട്. ആ, ഞാനത് പറിച്ചെടുക്കാമേ. അയ്യോ, ഒരു മഴയുടെ കോളുണ്ടല്ലോ. അയ്യോ, എന്താ ഇത്ര പെട്ടെന്ന് മഴയും ഇടിയും മിന്നലും ഒക്കെ? അയ്യോ, എനിക്ക് പേടിയാകുന്നു. ഞാൻ പെട്ടെന്ന് വീട്ടിലേക്ക് ഓടട്ടെ. എന്നെ പോലെ മഴയും ഇടിയും പേടിയുള്ള കൂട്ടുകാരുണ്ടോ? ഓ, എങ്ങനെയെങ്കിലും വീടെത്തി. ആയ്, ഇവിടെ ഇരുന്ന് മഴ കാണാൻ നല്ല രസമുണ്ട്. ഇനി നമുക്ക് മഴയൊക്കെ തോന്നിട്ട് ഓട്ടടയുണ്ടാക്കാം. അതിനു വേണ്ടി ഒരു ചട്ടിയെടുത്ത് അടുപ്പത്ത് വെക്കാം. ഇനി നമുക്ക് ഈ ചട്ടി കരിഞ്ഞു പോകാതിരിക്കാൻ അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. വളരെ സ്വാദിഷ്ടമായ ഓട്ടടയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കാൻ. അതിനു വേണ്ടി ഞാൻ നേരത്തെ എടുത്തു കൊണ്ടുവന്ന വാഴയില എടുക്കാം. അതിലേക്ക് ഗോതമ്പ് മാവിങ്ങനെ പരത്തി കൊടുക്കാം. നമുക്ക് ഏത് മാവ് വേണമെങ്കിലും എടുക്കാം. എനിക്ക് ഗോതമ്പ് മാവാണ് ഇഷ്ടം. ഇനി അതിലേക്ക് തേങ്ങയും ശർക്കരയും ഏലക്കയും മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി നമുക്കത് മെല്ലെ അടച്ച് ഇങ്ങനെ പൊതിഞ്ഞെടുക്കാം. ഹായ്, ഒരു കുഞ്ഞു പേഴ്സ് പോലെ തോന്നുന്നില്ലേ? ഇനി നമുക്ക് ചട്ടിയിൽ വെച്ച് ഇങ്ങനെ ചുട്ടെടുക്കാം. ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതിനെ മറിച്ചിട്ട് കൊടുക്കാം. ഹായ്, ഇപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഓട്ടട ഇവിടെ റെഡിയായി. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് എടുക്കട്ടെ. ഹായ്, എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ? നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. ഞാൻ നോക്കിക്കേ, നല്ല തേനൂറും ഓട്ടട ഇവിടെ റെഡിയായി. ഇനി ഞാനത് കഴിച്ചിട്ട് വരട്ടെ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.